ദൈവികമായുള്ള പാരമ്പര്യവും ആത്മീയതയും തേടിയുള്ള ഋഷികേശത്തിന്റെ യാത്രയിൽ എല്ലാ പ്രിയ ഭക്തർക്കും സ്വാഗതം.
കേരളത്തിന്റെ നാനാഭാഗത്തുനിന്നും ഉത്സവകാലത്ത് പ്രത്യേകിച്ചും കാണിക്കയിടീലിനും ആറാട്ടിനും ആയിരക്കണക്കിനാളുകൾ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെത്തി ദർശനം നടത്തുകയും ഉത്സവ പരിപാടികളിൽ സംബന്ധിക്കുകയും ചെയ്യാറുണ്ട്. ഭഗവത് ദർശനം നടത്തി കാണിക്കയർപ്പിച്ച് തങ്ങളുടെ സങ്കട പാപഭാരങ്ങൾ അത്താണിയായ ഭഗവാങ്കൽ സമർപ്പിച്ച് ചാരിതാർത്ഥരാകുന്ന കൂട്ടത്തിൽ മറ്റൊരു പ്രധാന ലക്ഷ്യവും അവർക്കുണ്ട്. അനാദൃശ്യവും വിശിഷ്ടവുമായ ഏഴര പൊന്നാനയെ ഒരു നോക്ക് കൺകുളിർക്കെ കണ്ട് ആനന്ദ നിർവൃതി അടയണം. എട്ടാം ഉത്സവത്തിനും ആറാട്ടിനും മാത്രമേ അമൂല്യനിധി വെളിയിലെടുക്കുകയുള്ളൂ. 7 വലിയ ആനയും അതിന്റെ പകുതി വലിപ്പമുള്ള ഒരാനയുമുണ്ട്. ചെറിയ ആനയെ അരയാനയെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ഏഴര പൊന്നാനയായത്. വരിക്കപ്ലാവിന്റെ തടിയിൽ ആനയുടെ വിഗ്രഹം കൊത്തിയെടുത്ത് സ്വർണ്ണപ്പാളികൾ തറച്ചാണ് ആനയെ നിർമ്മിച്ചിരിക്കുന്നത്. വലിയ ആനയ്ക്ക് ഒരു തുലാം സ്വർണം വീതവും അരയാനയ്ക്ക് അരത്തുലാം സ്വർണവുമാണുള്ളത്. ആനയോടൊപ്പം സ്വർണ്ണ നിർമ്മിതമായ തോട്ടിയും വളരുമുണ്ട്. ആനയെ കൂടാതെ സ്വർണം കൊണ്ടുള്ള ഒരു പഴുക്കാക്കുലയുമുണ്ട്. ആസ്ഥാന മണ്ഡപത്തിന്റെ മുമ്പിൽ കമനീയമായി അലങ്കരിച്ച പന്തലിൽ എട്ടാം ഉത്സവ ദിവസം വലിയ കാണിക്ക സമയത്ത് സർവാഭരണ വിഭൂഷിതനായി എഴുന്നള്ളിയിരിക്കുന്ന ഭഗവാന് അകമ്പടി സേവിക്കാൻ ഏഴര പൊന്നാന അണിനിരക്കുന്നു. ആറാട്ടു ദിവസം തിരുവഞ്ചൂർ പുഴയിൽ ആറാടി പേരൂർ കടവിലെത്തുന്ന തിരുവേറ്റുമാനൂരപ്പനെ എതിരേൽക്കാനായി മറ്റു ഗജവീരന്മാരോടൊപ്പം ഈ പൊന്നാനകളും എത്തിച്ചേരുന്നു. ഒരാണ്ടിൽ ഈ 2 ദിവസം മാത്രമേ ഏഴര പൊന്നാനയെ വെളിയിലെടുക്കുകയുള്ളൂ. അഷ്ടദിഗ്ഗജങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന 8 ആനയെയാണ് സമർപ്പിക്കാമെന്ന് വഴിപാട് നിശ്ചയിച്ചത്. അഷ്ടദിഗ്ഗജങ്ങളിൽ വാമനൻ ചെറിയ ആനയാണ്. അതുകൊണ്ടാണ് ഒരാന ചെറുതായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഇത് തിരുവിതാംകൂറിന്റെ സ്ഥാപകനായിരുന്ന അനിഴം തിരുനാൾ വീരമാർത്താണ്ഡവർമ്മ നേർന്ന വഴിപാടായിരുന്നു. എന്നാലത് നേരും മുമ്പ് അദ്ദേഹം നാടുനീങ്ങിപ്പോയതിനാൽ അദ്ദേഹത്തിന്റെ അനന്തരവനും പിൻഗാമിയുമായ കാർത്തിക തിരുനാൾ രാജവർമ്മയാണ് ഇത് നടക്കിവെച്ചത്. വാസ്തവത്തിൽ ഏഴര പൊന്നാന വൈക്കത്ത് നേരാൻ വെച്ചിരുന്ന വഴിപാടായിരുന്നു അത്രേ. തിരുവനന്തപുരത്ത് നിന്ന് വൈക്കത്തേക്ക് കൊണ്ടുപോകുന്ന വഴിയിൽ ഏറ്റുമാനൂരെത്തിയപ്പോൾ അല്പനേരം വിശ്രമിക്കാനും മറ്റുമായി രാജാവും ഭടന്മാരും ഏറ്റുമാനൂരമ്പലത്തിന്റെ പടിഞ്ഞാറേ ഗോപുരത്തിലെത്തി. ഏഴര പൊന്നാനകളെ ഇറക്കിവെച്ച് അവർ വിശ്രമിച്ചു. എന്നാൽ പോകാൻ നേരത്ത് ആനകളുടെ ദേഹത്തുനിന്ന് ഉഗ്രസർപ്പങ്ങൾ ഫണം വിടർത്തി നിൽക്കുന്നു. ഭയക്രാന്തരായ രാജാവും ഭടന്മാരും അടുത്തുള്ള ഒരു ജ്യോത്സ്യനെ കണ്ട് പ്രശ്നം വെപ്പിച്ചു നോക്കി. അപ്പോൾ അവ ഏറ്റുമാനൂരിൽ തന്നെ സമർപ്പിക്കണമെന്നാണ് ഭഗവാന്റെ ആഗ്രഹമെന്ന് തെളിഞ്ഞു. തുടർന്ന് 1769 മെയ് മാസം 14-ാം തീയതി വെള്ളിയാഴ്ച ഒരു ശുഭമുഹൂർത്തത്തിൽ ഏഴര പൊന്നാനകളെ ഭഗവാന് നടക്കിവെച്ചു.
പിന്നീട് മറ്റൊരേഴര പൊന്നാനയുണ്ടാക്കി അത് വൈക്കത്ത് സമർപ്പിക്കാമെന്ന് ധർമ്മരാജ വിചാരിച്ചു. പക്ഷേ ഒരു ദിവസം അദ്ദേഹത്തിന് വൈക്കത്തപ്പന്റെ സ്വപ്നദർശനമുണ്ടായി. തനിക്ക് മറ്റൊരേഴര പൊന്നാന വേണ്ടെന്നും പകരം ആ കാശിന് സഹസ്രകലശം നടത്തിയാൽ മതിയെന്നുമായിരുന്നു വൈക്കത്തപ്പന്റെ അരുൾപ്പാട്. പിറ്റേന്ന് തന്നെ രാജധർമ്മ വൈക്കത്തേക്ക് പുറപ്പെട്ടു. വൈക്കത്തെത്തിയ അദ്ദേഹം ezharaponnana നേരാൻ വെച്ച തുക കൊണ്ട് വൈക്കത്തപ്പന് സഹസ്രകലശം നടത്തുകയും ക്ഷേത്രത്തിലെ പ്രസാദമായ പ്രാതലുണ്ട് ആനന്ദദർശനം നടത്തി നാട്ടിലേക്ക് മടങ്ങുകയും ചെയ്തു. കണ്ണിനും മനസ്സിനും ആനന്ദവും സന്തോഷവും ഉണർത്തുന്ന പുണ്യദർശനമാണ് ettumanoorappanന്റെ ഉത്സവവും ezharaponnana darshanam. ഈ വർഷത്തെ ezharaponnana darshanam മാർച്ച് 6-നാണ്. ettumanoorappanന്റെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ ഭക്തർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഋഷികേശം അടുത്ത പുണ്യഭൂമി തേടി യാത്ര തുടരുകയാണ്.